Welcome to movie brand. Cinema എന്നത് കാലഘട്ടത്തെ പ്രതിഫലിപ്പിക്കുന്ന കലാരൂപമാണ്. സമൂഹത്തിന്റെ വളർച്ചയും മാറ്റങ്ങളും എല്ലാം ഉൾക്കൊണ്ട് കാലത്തിനനുസൃതമായി പ്രതിഫലിക്കുന്ന കല. അതിൽ വിനോദം എന്നതിനേക്കാൾ ഉപരി കഥാപാത്രം, നാടകീയത, സാങ്കേതികത, ജനങ്ങളുടെ വികാര വിചാരങ്ങളുമെല്ലാം ഒത്തിണങ്ങുമ്പോഴാണ് ഒരു സിനിമ ജനിക്കുന്നത്. താരങ്ങളില്ലാതെ ഒരു സിനിമയില്ല. മലയാള സിനിമയിൽ താരങ്ങളുടെ പേരിൽ പലപ്പോഴും ആരാധകർ തമ്മിൽ തർക്കങ്ങളുണ്ടാകാറുണ്ട്. മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും തമ്മിൽ തർക്കത്തിലാകുന്നത് പണ്ട് കവലകളിലും ക്ലാസ് റൂമുകളിലുമാണെങ്കിൽ ഇന്നിപ്പോൾ അത് സോഷ്യൽ മീഡിയയിലാണ്. 80കളോടെയാണ് മലയാളത്തിൽ താരങ്ങളുടെ ഉദയം ആരംഭിക്കുന്നതെന്ന് പറയാം. വളരെ പെട്ടെന്ന് തന്നെ താരപദവിയിലേക്കുയർന്ന മോഹൻലാലും മമ്മൂട്ടിയും സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും ഒക്കെയായി 2000 വരെ കിരീടം ചൂടി നിലനിന്നു, ഇപ്പോഴും നിലനിന്നു പോകുന്നു. എന്നാൽ 2000-ത്തോടെയാണ് ന്യൂ ജനറേഷൻ സിനിമകളുടെ കടന്നുവരവ്. ഇത്തരത്തിലുള്ള ന്യൂ ജനറേഷൻ ചിത്രങ്ങൾ എത്തിയതോടെ ഇവരുടെ പദവികളിൽ കാര്യമായ കോട്ടങ്ങൾ തട്ടിയെന്ന് തന്നെ പറയാം. പുതിയൊരു താര ശരീരനിർമ്മിതി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ സിനിമ വള്ളുവനാട്ടിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് കാഴ്ചകളെ പറിച്ചു നട്ടു. 1980, 1990 കാലഘട്ടമെന്ന് പറയുന്നത് മലയാള സിനിമയുടെ സുവർണകാലം തന്നെയായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് നല്ല തിരക്കഥയും സംവിധാനവും അഭിനയവും കൂടിച്ചേർന്ന നല്ല ചലച്ചിത്രങ്ങൾ കൂടുതലായും പിറവിയെടുത്തത്. സ്വാഭാവിക അഭിനയം കൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുക്കുന്ന താരങ്ങളും സഹതാരങ്ങളും വില്ലന്മാരും കാലം എത്ര കഴിഞ്ഞാലും മാറാത്ത പൊട്ടിച്ചിരി സമ്മാനിക്കുന്ന ഹാസ്യ താരങ്ങളും സൗന്ദര്യവും കഴിവും കൊണ്ട് പ്രേക്ഷകനെ വരുതിയിലാക്കുന്ന നായികമാരും അടക്കി വാണിരുന്ന കാലം. ഇവിടെയാണ് മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള മത്സരവും തുടക്കമിടുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും 70കളിൽ സിനിമയിൽ എത്തിയെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്തു തുടങ്ങിയത് 80കളുടെ ആരംഭത്തിലായിരുന്നു. സുകുമാരൻ നായരായി അഭിനയിച്ച വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിലെ നാട്ടുംപുറത്തുകാരൻ ഗോവിന്ദൻകുട്ടി എന്ന കഥാപാത്രമാണ് മമ്മൂട്ടിയെ മലയാള സിനിമാ പ്രേമികൾ അറിഞ്ഞു തുടങ്ങിയതെങ്കിൽ ഫാസിൽ സംവിധാനം ചെയ്ത ശങ്കറും പൂർണിമ ജയറാമും നായികാ നായകന്മാരായി അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലൻ കഥാപാത്രം നരേന്ദ്രനാണ് മോഹൻലാലിനെ പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തനാക്കിയത്. രാജാവിന്റെ മകനിലെ വിൻസെന്റ് ഗോമസ് മോഹൻലാലിനെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർത്തി. ന്യൂഡൽഹി എന്ന ചിത്രമാണ് മമ്മൂട്ടിയെ സൂപ്പർ സ്റ്റാർ ആക്കിയത്. മുകളിൽ പരാമർശിച്ചതുപോലെ തന്നെ അന്നത്തെ കാലത്തിന്റെ കഥ പറയുന്ന കാലത്തിനനുസൃതമായിരുന്ന സിനിമകളായിരുന്നു അന്നത്തെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്നത്. എന്നാൽ ഇപ്പോൾ കാലം മാറി. ആ കാലത്തിലേതുപോലെ ഒരു സിനിമ ഇന്ന് പുറത്തിറക്കിയാൽ ആരും തന്നെ സ്വീകരിക്കില്ല. കാലത്തിന്റെ മാറ്റം കണ്ടറിഞ്ഞവരാണ് മോഹൻലാലും മമ്മൂട്ടിയും. ആ കാലത്ത് നിന്നും ഇന്നത്തെ യുവതാരങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ അവർക്ക് മുകളിലെത്താൻ താരരാജാക്കന്മാരും നന്നായി തന്നെ പരിശ്രമിക്കുന്നുണ്ട്. fahad faasil, Prithviraj, Asif Ali, Kunchacko Boban, Tovino Thomas എന്നിവരെല്ലാം തന്നെ മലയാള സിനിമയുടെ വാഗ്ദാനങ്ങൾ തന്നെയാണ്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളും സിനിമകളും തിരഞ്ഞെടുക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. ഇനി നാളെയിലേക്ക് ചിന്തിക്കുവാണെങ്കിൽ നസ്ലിൻ, മാത്യു തോമസ് തുടങ്ങിയ താരങ്ങളും മലയാള സിനിമയ്ക്ക് പുതിയൊരു മാനം കൊണ്ട് വന്നിട്ടുണ്ട്. മോഹൻലാൽ ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയം തന്നെയാണ്. TP Balagopalan MAയിലെ ബാലഗോപാലൻ, രാജാവിന്റെ മകനിലെ വിൻസെന്റ് ഗോമസ്, കിരീടത്തിലെ സേതുമാധവൻ, താഴ്വാരത്തിലെ ബാലൻ, കിലുക്കത്തിലെ ജോജി, സതയത്തിലെ സത്യാനന്ദൻ, സ്ഫടികത്തിലെ ആടുതോമ, ഇരുവരിലെ ആനന്ദൻ, വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടൻ, തന്മാത്രയിലെ രമേശൻ നായർ എന്നീ കഥാപാത്രങ്ങളെല്ലാം തന്നെ പലപ്പോഴും ചർച്ചയാകാറുണ്ട്. ഹാസ്യം, ആക്ഷൻ, വൈകാരിക വേഷങ്ങൾ ഒരുപോലെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം തന്നെയാണ് പ്രേക്ഷകർ മോഹൻലാലിനെ നെഞ്ചിലേറ്റാനുള്ള കാരണവും. 5 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, 9 കേരള സംസ്ഥാന പുരസ്കാരങ്ങൾ, 9 ഫിലിം ഫെയർ അവാർഡ് സൗത്ത്, ഒരു നന്ദി അവാർഡ്, ഒരു അന്താരാഷ്ട്ര ഇന്ത്യൻ ഫിലിം അക്കാദമി അവാർഡ്, 2 screen award, 2 South Indian International Film Award, 8 Kerala Film Critics Association Award തുടങ്ങി അദ്ദേഹത്തിന്റെ അഭിനയത്തിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 1996 മുതൽ കാലഘട്ടത്തിൽ മോഹൻലാലിന്റെ പ്രശസ്തിയും നായക പദവിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർമ്മാതാക്കളും സംവിധായകരും മോഹൻലാലിന് വേണ്ടി ചിത്രങ്ങൾ നിർമ്മിച്ചു. ഇതിൽ പലതും ലാലിനെ ഒരു അസാമാന്യ നായക പദവി കൊടുത്തുകൊണ്ട് നിർമ്മിച്ച ചിത്രങ്ങളായിരുന്നു. മലയാള സിനിമയുടെ മുഖം ലോകമെമ്പാടും എത്തിച്ചതിൽ മോഹൻലാലിന് വലിയ പങ്കുണ്ട്. മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾ എന്നും വ്യത്യസ്തമായതാണ്. ഗൗരവമേറിയ കഥാപാത്രങ്ങൾ ആണ് ഏറെ. ഭാഷകളോടുള്ള സമീപനം, വില്ലൻ വേഷങ്ങളിൽ നിന്ന് നായകനിലേക്കുള്ള വളർച്ച, ഇതെല്ലാം തന്നെ ശ്രദ്ധേയമാണ്. MT Vasudevan Nair കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത ദേവലോകം എന്ന ചിത്രമാണ് മമ്മൂട്ടി പ്രധാന വേഷത്തിൽ അഭിനയിച്ച ആദ്യത്തെ സിനിമ. എന്നാൽ ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായില്ല. KG George സംവിധാനം ചെയ്ത മേള എന്ന ചിത്രമാണ് മമ്മൂട്ടിയിലെ അഭിനേതാവിനെ ശ്രദ്ധേയനാക്കിയത്. അദ്ദേഹത്തിന്റെ യവനിക 1987 ജോഷി സംവിധാനം ചെയ്ത ന്യൂഡൽഹി എന്നീ ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടെ താരമൂല്യം ഉയർത്തിയത്. ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തു, മതിലുകളിലെ ബഷീർ, അമരത്തിലെ അച്ചൂട്ടി, പൊന്തൻമാടയിലെ മാട, ഭ്രമയുഗത്തിലെ കുഞ്ചമൻ പോറ്റി, പേരൻപിലെ അമ്പുവിന്റെ അച്ഛൻ എന്നിങ്ങനെ മമ്മൂട്ടി അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ അനവധിയാണ്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം 3 തവണ നേടിയിട്ടുണ്ട് മമ്മൂട്ടി. ഇതിനു പുറമെ 5 തവണ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും 12 തവണ ഫിലിം ഫെയർ പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
1998 ഭാരത സർക്കാർ പത്മശ്രീ നൽകി ആദരിച്ചു. 2010 ജനുവരിയിൽ കേരള സർവകലാശാലയിൽ നിന്ന് ഹോണറ്ററി ഡോക്ടറേറ്റ് ലഭിച്ച ഇദ്ദേഹത്തെ ആ വർഷം ഡിസംബറിൽ തന്നെ ഡോക്ടറേറ്റ് നൽകി കാലിക്കറ്റ് സർവകലാശാലയും ആദരിച്ചിട്ടുണ്ട്. മലയാള സിനിമാ ലോകത്ത് 2010 ശേഷമാണ് റിയലിസ്റ്റിക് സിനിമകളുടെ ഉദയം ആരംഭിക്കുന്നത്. ഒപ്പം ഒരു പറ്റം യുവതാരങ്ങളുടെ, അതിൽ എടുത്തു പറയേണ്ടയാൾ fahad fazil തന്നെയാണ്. ഇന്ത്യയിലെ മറ്റൊരു പുതുതലമുറ താരത്തിനും സ്വപ്നം കാണാനാവാത്ത ഉയരങ്ങളിലേക്കാണ് ഫഹദ് ഫാസിലിന്റെ കുതിപ്പ്. തന്റെ പിതാവിന്റെ കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ കാലുകുത്തിയ ഫഹദിന് അവിടെ നിന്നും പരാജയത്തോടെ പടിയിറങ്ങേണ്ടി വന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലൊക്കെ പറയും പോലെ പോയി അഭിനയം പഠിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടവർ തന്നെ ഇപ്പോൾ ഫഹദിന്റെ അഭിനയം കണ്ട് പഠിക്കുന്നു. ഒരു കഥാപാത്രത്തിന്റെ സഹജമായ മാനറിസങ്ങളും അത്തരമൊരു വ്യക്തിത്വം ഓരോ കഥാസന്ദർഭങ്ങളിലും ഇറങ്ങിച്ചെല്ലാനുള്ള കഴിവ് ഫഹദിനുണ്ടെന്ന് പലരും തെളിയിച്ചിട്ടുണ്ട്. ഫഹദിന് മുൻപ് ഈ വിസ്മയം സാധിച്ചിട്ടുള്ള ഏക നായക നടൻ mohanlal ആണെന്നും പലരും പറയുന്നുണ്ട്. 22 ഫീമെയിൽ കോട്ടയം പോലുള്ള ഹൈ വോൾട്ടേജ് പ്രമേയങ്ങൾ ഉൾക്കൊള്ളുന്ന സിനിമകളെ പോലും റിയലിസ്റ്റിക്കായി പരിവർത്തിപ്പിക്കാൻ ഫഹദിന് സാധിച്ചു. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന പടത്തിൽ നായക തുല്യവേഷം സുരാജിന് നൽകി കള്ളനായി അഭിനയിക്കാനും നായകനിരയിൽ തിളങ്ങി നിൽക്കുന്ന ഫഹദ് മലയാള സിനിമയെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനാക്കിയതിൽ വലിയൊരു ശതമാനം പങ്കും ഫഹദിനുണ്ട്. അതുപോലെ പൃഥ്വിരാജ് എന്ന നടന്റെ അഭിനയവും വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രങ്ങൾ ഏറ്റെടുക്കാനുള്ള കഴിവും തുറന്നു പറഞ്ഞേ മതിയാകൂ. ആടുജീവിതം എന്ന ചിത്രത്തിനായി പൃഥ്വി എടുത്ത കഠിന അധ്വാനം ചില്ലറയൊന്നുമല്ല. ഒരു സീനിന്റെ പെർഫെക്ഷന് വേണ്ടി നടനെടുത്ത എഫേർട്ട് വളരെ വലുത് തന്നെയാണ്. അതുമാത്രമല്ല, സിനിമയെ ഒരു വ്യവസായമായി കാണുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നടൻ കൂടിയാണ് പൃഥ്വിരാജ്. നടന്റെ ദീർഘവീക്ഷണം പലപ്പോഴും ചർച്ചയാകാറുണ്ട്. എന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് മലയാള സിനിമയുടെ അംബാസിഡർഷിപ്പാണ്. ഞാൻ കാരണം മലയാള സിനിമ 4 പേർ കൂടുതൽ അറിഞ്ഞാൽ അതാണ് എന്റെ ഏറ്റവും വലിയ നേട്ടം. എനിക്ക് തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും എല്ലാം അഭിനയിക്കണം. അവിടുത്തെ ഒരു വലിയ താരത്തിന്റെ പടം റിലീസ് ചെയ്യുന്ന ദിവസം എതിരെ നമ്മുടെ ഒരു പടം റിലീസ് ചെയ്യാൻ പാകത്തിൽ അവിടങ്ങളിലൊക്കെ നമുക്ക് സ്വീകാര്യതയുണ്ടാവണമെന്ന് തന്റെ 23-ാം വയസ്സിൽ പൃഥ്വി പറഞ്ഞപ്പോൾ നടനെ പുച്ഛിച്ചവരായിരുന്നു ഏറെയും. എന്നാൽ കാലങ്ങൾ കടന്നു പോകവേ അതെല്ലാം നടൻ നേടിയെടുത്തു. ഇന്ന് മലയാള സിനിമയുടെ അംബാസിഡറാണ് പൃഥ്വിരാജ് എന്ന് വിശേഷിപ്പിക്കാം. അതുപോലെ കഥാപാത്രങ്ങളുടെ വൈവിധ്യത്തിലും പരീക്ഷണങ്ങൾക്ക് തയ്യാറായും നിൽക്കുന്ന നടനാണ് ടൊവിനോ തോമസ്. മലയാള സിനിമ പ്രേക്ഷകർക്കിടയിൽ ഒരു ആക്ഷൻ ഹീറോ ഇമേജ് സൃഷ്ടിക്കാൻ ടൊവിനോയ്ക്കായിട്ടുണ്ട്. മിന്നൽ മുരളി, 2018 ARM, Mayanadi തുടങ്ങിയ ചിത്രങ്ങളിലെ എല്ലാം അഭിനയം എടുത്തു പറയേണ്ടത് തന്നെയാണ്. നിലവിലെ നായക സങ്കല്പത്തിനുമേൽ പ്രഹരമേൽപ്പിക്കുന്ന ചിത്രമായിരുന്നു ടൊവിനോയുടെ മായാനദി. ഇവർക്കെല്ലാം പുറമെ ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ, ദുൽഖർ സൽമാൻ, ഉണ്ണി മുകുന്ദൻ, നിവിൻ പോളി എന്നിവരും പ്രേക്ഷകരുടെ പ്രിയങ്കരുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും യുവതാരങ്ങൾ വളരുമ്പോഴും മമ്മൂട്ടിയും മോഹൻലാലും ഇപ്പോഴും മലയാള സിനിമയുടെ നെടും തൂണുകൾ തന്നെയാണ്. അവർ ഇപ്പോഴും ബോക്സ് ഓഫീസ് വിജയങ്ങൾ നേടുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്യുന്നു. ഈ താരങ്ങൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും താരസിംഹാസനം കൈയടക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എല്ലാ തലമുറയിലെ താരങ്ങളും മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ വിലപ്പെട്ടത് തന്നെയാണ്. മത്സരമല്ല, ആരോഗ്യകരമായ സഹവർത്തിത്വമാണ് മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് ആധാരം. പ്രേക്ഷകർക്ക് ഏറ്റവും മികച്ച സിനിമകൾ ലഭിക്കുക എന്നതാണ് പ്രധാനമെന്ന് ഓർമ്മപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടതാരം ആരാണ്? ഇന്നത്തെ തലമുറയാണോ അതോ പഴയ കാലത്തിലെ താരങ്ങളാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.